Hello friends, Malappuram Garments മറ്റൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഓൾറെഡി മുന്നേ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നു കേട്ടോ. അപ്പോൾ സ്റ്റോക്ക് തീർന്ന ഉടനെ ഉടനെ നമ്മൾ വീഡിയോ മറ്റൊരു വീഡിയോ അപ്ലോഡ് ആക്കുമെന്ന് കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്ത് സ്റ്റോക്ക് കഴിഞ്ഞ ഉടനെ തന്നെ വീഡിയോ അപ്ലോഡ് ആക്കിയതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും കഴിഞ്ഞ വീഡിയോസിൽ സ്റ്റോക്ക് കിട്ടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൽ നോക്കിയിട്ട് എടുക്കുക. ഇനി അത്യാവശ്യം നല്ല കളക്ഷൻസുകളാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ, അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ്. സൈസ് വരുന്നത് അൻപത്താറ് ഇഞ്ച് തന്നെയാണ്. അറുപത് സൈസ് സ്റ്റോക്ക് ഉണ്ട്. പക്ഷേ നമ്മൾ നാളെയാണ് വീഡിയോസിൽ ഇടുക കേട്ടോ. അപ്പം ചെസ്റ്റ് വരുന്നത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വൺ സൈഡ് കേട്ടോ. അതായത് മൊത്തത്തിൽ വരുമ്പം നാൽപ്പത്താറ് നാൽപ്പത്തെട്ട് ഇഞ്ചോളം ചെസ്റ്റ് വീതി വരും. പതിമൂന്ന് പതിനാല് പതിനഞ്ച് ഇഞ്ചാണ് കയ്യിൻ്റെ സ്ലീവ് വരെ. അത് മുട്ടിന് താഴെയായിട്ട് നിൽക്കും. ഇനി ഹൈറ്റ് കുറഞ്ഞ ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ അടിഭാഗം വെട്ടിയിട്ട് കയ്യിൽ ഏച്ചിട്ട് അങ്ങനെ മുക്കാൽ സ്ലീവൊക്കെ ആക്കിയിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്, നല്ല കളേഴ്സും ആണ് വരുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അറിയാം, നല്ല നല്ല ഡിസൈനിങ് ആണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ല, അത്യാവശ്യം നല്ലൊരു കളേഴ്സിലാണ്. ഒരു ഡാർക്ക് ഇതൊരു കാപ്പി കളറാണ് കേട്ടോ. ബ്ലാക്ക് ആണോ എന്ന് ചോദിച്ചാൽ ആണ്, ബ്ലാക്ക് അല്ലേന്ന് ചോദിച്ചാൽ അല്ല, അങ്ങനത്തെ ഒരു കളറുണ്ടല്ലോ അതാണ് കേട്ടോ. നല്ല ഡിസൈനിങ് ആണ്, നല്ല കളേഴ്സിലുമാണ് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഈ ഒരു വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. കോൾ ചെയ്യണ്ട, മെസ്സേജ് ആക്കിയാൽ മതി. പിന്നെ നേരിട്ട് വരുന്ന കസ്റ്റമറെ നമ്മൾ മാക്സിമം നമ്മൾ വരണ്ടാന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഓൺലൈൻ കസ്റ്റമറെ ഡീലിങ് ചെയ്യുന്ന ആ സമയവും ഒന്നാമത് കുറയും. കാരണം നമുക്ക് ഓൺലൈൻ കസ്റ്റമേഴ്സാണ് കൂടുതൽ വരുന്നത്. അപ്പോൾ അവർക്ക് മെസ്സേജ് അയക്കാനുള്ളൊരു ടൈമിങ് എടുക്കുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ നേരിട്ട് വരുന്ന കസ്റ്റമേഴ്സിനോട് മാക്സിമം നമ്മളോട് നമ്മൾ വരണ്ടാന്ന് പറയുന്നതും. പിന്നെ ഒന്നാമതിപ്പോൾ നോമ്പായതുകൊണ്ട് പ്രത്യേകിച്ച് നല്ല വെയിലുമാണ്, അതുകൊണ്ടൊക്കെയാണ് നമ്മൾ പൊതുവെ വരണ്ടാന്ന് പറയണേ. പിന്നെ സ്റ്റോക്ക് അത്യാവശ്യം നമുക്കിപ്പം അടിച്ചിറങ്ങുന്ന ഓരോ നൈറ്റീസുകളും പെട്ടെന്ന് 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 സ്റ്റോക്ക് ആകും. കാരണം നമ്മൾ വീഡിയോസ് അപ്ലോ വീഡിയോസ് സ്റ്റോക്ക് എത്തിക്കഴിഞ്ഞാൽ ഉടനെ നമ്മളത് വീഡിയോ വെക്കും. വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരുകയും ചെയ്യും. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ ഇട്ട് അത് സ്റ്റോക്ക് തീർന്ന് അടുത്ത വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ മാക്സിമം നമ്മളിൽ എല്ലാവർക്കും കിട്ടണം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വീഡിയോസ് ഇടുന്നത്. ഇപ്പം നമ്മൾ തുടർച്ചയായിട്ട് ഗ്രൂപ്പിലേക്കും അതുപോലെ വീഡിയോസായിട്ട് രണ്ടും മൂന്നും വീഡിയോസ് തുടർച്ചയായിട്ട് ഇട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം നമ്മളെല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ എത്തിപ്പെടാത്തതുകൊണ്ടാണ് കേട്ടോ. മാക്സിമം നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇനി അഥവാ നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷൻസിൽ കിട്ടിയിട്ടില്ലെങ്കിൽ നാളത്തെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കളക്ഷൻസിൽ കിട്ടും. അപ്പോൾ അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ്, നല്ല കളേഴ്സിലുമാണ് വരുന്നത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. നല്ല നല്ല ഡിസൈനിങ് ആണ് കേട്ടോ.
ഇതെന്ന് പറയുന്നത് അത്യാവശ്യം നല്ല വീതി വരുന്നുണ്ട്. നാൽപ്പത്തി എട്ടോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. ഇരുപത്തി നാല് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട് ഒരു വൺ സൈഡ്. അപ്പം നാൽപ്പത്തെട്ട് ഇഞ്ച് ചെസ്റ്റ് വീതി ഉണ്ടാവും. സ്ലീവ് വന്നിട്ട് പതിമൂന്ന് പതിമൂന്നര ഇഞ്ചാണ് സ്ലീവ് വരുന്നത് കേട്ടോ. അതിൻ്റെ ഷാള് വരുന്നത് ഇങ്ങനെയാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഇത് നാല് അഞ്ച് കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് സെറ്റ് പീസ് ആയിട്ട് എടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം, സിംഗിൾ പീസ് ആയിട്ട് എടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം. മിനിമം അഞ്ച് പീസ് എടുത്താൽ മതി, ഹോൾസെയിൽ പ്രൈസിൽ കിട്ടും. ഫസ്റ്റായിട്ട് നമ്മളേക്കത് പർച്ചേസിങ് ചെയ്യാത്തവർ ചെയ്യുന്നവരുണ്ടാവും, ഇതുവരെ ചെയ്യാത്തവരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. മിനിമം അഞ്ച് പീസ് ഹോൾസെയിൽ റേറ്റിൽ എടുത്താൽ മതി. പിന്നെ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുക. മൂന്ന് നാല് ദിവസം എടുക്കും ഐറ്റംസ് കിട്ടാൻ, ചിലപ്പോൾ അഞ്ച് ദിവസം എടുക്കും കേട്ടോ. അപ്പം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. നല്ല നല്ല ഡിസൈൻസുകളാണ് വരുന്നത് കേട്ടോ, നല്ല നല്ല കളേഴ്സിലുമാണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മോഡൽസുകളാണ് ഇതൊക്കെയെന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അയക്കുക. ഷാൾ നൈറ്റിയാണ് ഇന്നത്തെ കളക്ഷൻസ് മുഴുവൻ കാണിക്കുന്നത്. അതും അമ്പത്താറ് ഇഞ്ച് ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ. അപ്പം അറുപത് സൈസിൻ്റെത് ത്രിപിൾ എക്സ് എൽ നമ്മൾ നാളെ മറ്റന്നാളൊക്കെയായിട്ട് നമ്മൾ വീഡിയോസിൽ ഇടുന്നതാണ്. നമ്മളെ വീഡിയോസ് തുടർച്ചയായിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ഒരുപാട് പേര് ത്രീ പീസും ഗൗണുകളൊക്കെ ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നെക്സ്റ്റ് വീഡിയോസിൽ നമ്മൾ ഗൗണുകളും ത്രീ പീസുകളൊക്കെ ആയിട്ട് വരുന്നതാണ്. ഇന്ന് ന്യൂ സ്റ്റോക്ക് നമ്മൾ ഈവനിങ്ങിൻ്റെ ഉള്ളിൽ ഗൗണുകളും ത്രീ പീസുകളൊക്കെ എത്തുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും നാളെ നമുക്ക് ത്രീ ത്രീ പീസും ഗൗണിൻ്റെയും വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യും. അത് നിങ്ങൾ നോക്കുക, നോക്കിയിട്ട് നിങ്ങൾക്ക് ഇതിലേതാണോ ഇഷ്ടപ്പെടുന്നത് നോക്കിയിട്ട് നിങ്ങൾ എടുക്കുക കേട്ടോ. അപ്പം ഇത് നമ്മളിതിന് മുന്നേ കാണിച്ചിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. പക്ഷെ അന്ന് പെട്ടെന്ന് സ്റ്റോക്ക് തീരുകയും ചെയ്തു. ഒരുപാട് പേര് സ്ക്രീൻഷോട്ട് അയച്ചപ്പോൾ കിട്ടാത്തൊരു ഐറ്റംസുമാണ് ഇത്. അപ്പോൾ നമ്മളിത് റീസ്റ്റോക്ക് ചെയ്തതാണ്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വേണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക, എന്നിട്ട് ഓർഡർ ആക്കുക കേട്ടോ. അപ്പം പ്രൈസ് വരുന്നത് മുന്നൂറ്റി മുപ്പത് സെയിം റേറ്റ് തന്നെയാണ്. രാവിലെ കൊടുത്ത അതേ റേറ്റ് തന്നെയാണ്. ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. പിന്നെ പ്രിൻറ്റ് ടൈപ്പാണ്, ഗോൾഡൻ പ്രിൻറ്റ് ടൈപ്പും ഉണ്ട്, അല്ലാത്തതും ഉണ്ട്. പിന്നെ പെട്ടെന്ന് പോകുന്നൊരു ടൈപ്പല്ല, പെട്ടെന്ന് പോകുന്നൊരു ടൈപ്പ് ഉണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ഞാൻ വേണമെങ്കിൽ അടുത്ത വീഡിയോസിൽ ഞാൻ കാണിച്ചു തരാം. പെട്ടെന്ന് പോകുന്നൊരു ടൈപ്പുള്ളൊരു ഷാൾ നൈറ്റി. കാരണം എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, ഇത് പെട്ടെന്ന് പോകുമോ പെട്ടെന്ന് പോകുമോ പെട്ടെന്ന് പോകുമോ, എല്ലാവരും ചോദിക്കും പെട്ടെന്ന് പോകുമോ ഇത്. അപ്പോൾ ഞാൻ പലരോടും ഞാൻ പറയും പെട്ടെന്നൊന്നും പോവില്ല. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നതല്ലേ, സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതല്ലേ. അപ്പോൾ നമുക്ക് കാരണം നമ്മൾ ഡെയിലി വീട്ടിൽ നിന്ന് ഇടുന്നതല്ലേ, ഡെയിലി യൂസിങ് അല്ലേ. അപ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള പൊളി പൊടിയും അതുപോലെ ചളിയൊക്കെ ആവുമ്പോൾ അതിനനുസരിച്ച് പോവും, പ്രിൻ്റ് പോവും. അതിപ്പോൾ നമുക്ക് നൈറ്റിയൊക്കെ ഒരുപാട് കാലം, ഇപ്പോഴത്തെ നൈറ്റിയൊക്കെ ഒരുപാട് കാലം കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയ കിട്ടലാണ്. അപ്പം പിന്നെ പെട്ടെന്ന് പോകുന്നൊരു ടൈപ്പ് ഉണ്ട്. അതായത് നമ്മളുടെ ഒരു ഗോൾഡൻ കളറായിട്ട് പെട്ടെന്ന് നല്ല ഒരു എടുത്ത് കാണിക്കുന്നൊരു കളറുണ്ട്, അത് പെട്ടെന്ന് പോകും. അത് വേണമെങ്കിൽ ഞാൻ അടുത്ത വീഡിയോസിൽ കാണിച്ചു തരാം സാമ്പിൾ പീസായിട്ട്.
അപ്പം അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഇതൊക്കെ എന്ന് പറയുന്നത് നല്ലൊരു ഡിസൈനിങ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇനി അഥവാ ഇന്നത്തെ ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഇന്നത്തെ കളക്ഷൻസ് കിട്ടിയിട്ടില്ലെങ്കിൽ നാളെ ഇതിലും നല്ല കളക്ഷൻസ് വരാനുണ്ട്, അത് നോക്കിയിട്ട് എടുക്കുക. പിന്നെ എന്ന് പറയുന്നത് ഇനി നമുക്ക് മുന്നിലുള്ളതൊരു എട്ട് ഒമ്പത് പത്ത് ദിവസമാണ്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഏകദേശം പെരുന്നാൾക്കൊക്കെയുള്ള ഓർഡേഴ്സുകൾ നമ്മൾ തീർക്കും. അപ്പം അതിൻ്റെ ഉള്ളിലുള്ള സ്റ്റോക്കുകൾ പെട്ടെന്ന് എടുത്ത് വെക്കുക ആൾക്കാർ. ഇനിയിപ്പോൾ നിങ്ങൾ പെരുന്നാൾ കഴിഞ്ഞിട്ട് കല്യാണം അങ്ങനത്തെ ഫംഗ്ഷനൊക്കെ ഉണ്ടാവുമല്ലോ, അതിനൊക്കെ നിങ്ങൾ എന്ത് ചെയ്യും, ഇപ്പോൾ സ്റ്റോക്ക് എടുത്ത് വെക്കുക കേട്ടോ. കാരണം പെരുന്നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയ സ്റ്റോക്ക് എത്തിക്കോളണമെന്നില്ല, മനസ്സിലായില്ലേ? കാരണം പെരുന്നാൾ കഴിയുമ്പോൾ ഏകദേശം എല്ലായിടത്തും സ്റ്റോക്കും ഏകദേശം കഴിയും. അപ്പം പിന്നെ നമുക്ക് നല്ല കളക്ഷൻസ് ഒന്നും കിട്ടിക്കോളണമെന്നില്ല. അപ്പോൾ പെരുന്നാൾ വരെയുള്ള ഈ കളക്ഷൻസെല്ലാം നല്ലത് നോക്കിയിട്ട് എടുത്ത് വെക്കുക. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞതേ ഉള്ളൂ, നിങ്ങളെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇനി പെരുന്നാൾ കഴിഞ്ഞിട്ട് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുത്താൽ മതി, നോക്കിയിട്ട് എടുക്കുക കേട്ടോ. നല്ല നല്ല കളക്ഷൻസുകളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇനി അതിൽ ഇഷ്ടപ്പെടാത്തതുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് വീഡിയോ നോക്കുക, അതിൽ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസുകളിൽ നമ്മൾ ഇത്രയൊക്കെ കളക്ഷൻസുകളാണ് ഉൾക്കൊള്ളിച്ചിട്ട്. ഭംഗിയുണ്ടോ ഇല്ലയെന്ന് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അപ്പം അടുത്ത വീഡിയോസിൽ ഗൗണുകളും ത്രീ പീസും സിംഗിൾ നൈറ്റീസുകളും എംബ്രോയ്ഡറി നൈറ്റീസുകളും അതുപോലെ തന്നെ പല പല ഡിസൈൻസുകളായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ thank you.